ചിതലിനു മാത്രമല്ല ചിതൽപുറ്റുകൊണ്ട് വീട് നിർമ്മിക്കുവാൻ സാധിക്കുക, മനുഷ്യനെ കൊണ്ടും കഴിയും. പക്ഷേ ചിതൽപുറ്റു മാതൃകയിലാണെന്ന് മാത്രം. കണ്ടാൽ ഒരു കൂറ്റൻ ചിതൽപുട്ടെന്ന് തോന്നുമെങ്കിലും സംഭവം ഒരു ഗംഭീര വീടാണ്. കാണുന്നവരെല്ലാം ഏറെ കൗതുകത്തോടെയാണ് ഈ വീടിനെ നോക്കി കാണുന്നത്. നേരിട്ടൊന്ന് കാണാനും അടുത്തു ചെന്നൊന്ന് തൊട്ടു നോക്കാനും ഇവിടെ എത്തുന്ന ആളുകൾ ഏറെയാണ്. കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരിയിലെ അബ്ദുൾ റഷീദിന്റേതാണ് ഈ മനോഹര ഭവനം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ട്ണർ ഫൈസലുമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. വീട് പണിതു തുടങ്ങിയപ്പോൾ രണ്ട് ഭ്രാന്തന്മാർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടെന്നായിരുന്നു ചുറ്റും കേട്ടിരുന്ന സംസാരം. പരിഹാസത്തോടെ കളിയാക്കി ചിരിച്ചവരും ഒപ്പം നിന്നവരും ഉണ്ടായിരുന്നു. 30 വർഷത്തിലേറെയായി അബ്ദുൾ റഷീദ് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെ നിർമ്മിച്ച ഓരോ വീടിനും ഓരോ തരത്തിലുള്ള സവിശേഷതകളുണ്ട്. അങ്ങനെയിരിക്കെയാണ് സ്വന്തമായി ഒരു വീടെന്ന ചിന്ത ഉടലെടുത്തത്. കണ്ടംപററി അല്ലെങ്കിൽ ട്രഡീഷണൽ സ്റ്റൈൽ എന്നിങ്ങനെ രണ്ട് രീതിയിലാണല്ലോ ഗൃഹനിർമ്മാണ മേഖലയിൽ സാധാരണയായി കണ്ടുവരുന്നത്. എന്നാൽ വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം തുടക്കം മുതൽ അബ്ദുൾ റഷീദിന്റെ മനസ്സിലുണ്ടായിരുന്നു. പ്രകൃതിക്ക് അനുയോജ്യമായി മെയിന്റനൻസ് ഏറ്റവും കുറഞ്ഞ രീതിയിൽ എങ്ങനെ വീട് നിർമ്മിക്കാൻ കഴിയുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ചിതൽപുറ്റു മാതൃകയിൽ ഒരു വീടെന്ന ആശയം മനസ്സിൽ വന്നത്. മഞ്ഞുമല മാതൃകയും പാറക്കെട്ട് മാതൃകയും മനസ്സിലുണ്ടായിരുന്നു. വേണമെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞാൽ ചിതൽപുറ്റിനെ മഞ്ഞുമലയുമാക്കാമല്ലോ, പെയിന്റ് മാത്രം മാറ്റിയാൽ മതിയല്ലോ. സാധാരണ വീട് നിർമ്മിക്കുന്നത് പോലെയാണ് ഇതിന്റെയും ഘടന. ചെങ്കല്ലും കോൺക്രീറ്റ് സ്ലാബും ഉപയോഗിച്ചാണ് വീട് പണിതിരിക്കുന്നത്. ഫ്ലാസ്ക് പോലെയാണ് ഇതിന്റെ രൂപം. വീടിന്റെ ചുമരിന് എയർ ഗ്യാപ്പ് വെച്ച് പുറംതോടിന് സമാനമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചിതൽപുറ്റ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഫെറോ സിമന്റ് ടെക്നോളജിയാണ്. കനം കുറഞ്ഞ കമ്പി കൊണ്ട് വെൽഡ് ചെയ്ത് ആദ്യം ഒരു രൂപമുണ്ടാക്കി. പിന്നീട് ചാക്ക് സിമന്റ് ഗൗട്ടിൽ മുക്കിയതിനു ശേഷം ഇതിന്റെ ഘടന ചെയ്തെടുക്കുന്നു. അതിനു മുകളിൽ സിമന്റും മണലും ഒരുമിച്ച് ചേർത്താണ് മൊത്തത്തിലുള്ള പണി പൂർത്തിയാക്കുന്നത്. 2018-ലാണ് വീട് നിർമ്മാണം ആരംഭിച്ചത്. ആദ്യത്തെ ഒരു വർഷം സാധാരണയായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. പിന്നീട് കൊറോണ കാരണം പാതി വഴിയിൽ നിർത്തേണ്ടി വന്നു. ഏകദേശം ഒരു വർഷത്തിനു ശേഷമാണ് ചിതൽപുറ്റിന്റെ പണി പുനരാരംഭിച്ചത്. ചിതൽപുറ്റാകുമ്പോൾ ഒരു ചിതല് വേണമല്ലോ. അതുകൊണ്ട് തന്നെ അതിഥികളെ വരവേൽക്കാൻ വീടിന്റെ മുൻവശത്ത് തന്നെ ഒരു ചിതലിന്റെ രൂപവും സൃഷ്ടിച്ചു. അതും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ബുള്ളറ്റിന്റെ ടാങ്ക് ഉപയോഗിച്ചാണ് ഉടൽ നിർമ്മിച്ചിരിക്കുന്നത്. കൈകാലുകൾ ബുള്ളറ്റിന്റെ ചെയിൻ ഉപയോഗിച്ചും. അതുപോലെ വരാന്തയിൽ നിന്നും അകത്തേക്ക് പ്രവേശിക്കുവാനുള്ള പ്രധാന വാതിൽ ചിതലരിച്ചതുപോലെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മഴയും വെയിലും പൂപ്പലും കൊണ്ടാൽ മാത്രമേ ശരിക്കും ചിതൽപുറ്റാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പുറംഭാഗത്ത് പൂപ്പൽ വന്നാലും യാതൊരു പ്രശ്നവുമില്ല. സാധാരണയായി കേരളത്തിൽ കണ്ടുവരുന്ന വീടുകളിൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ചൂട് കാരണം താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്നാൽ ഇവിടെ ഒരു എക്സ്റ്റേണൽ കവറേജ് ഉള്ളത് കൊണ്ട് തന്നെ വീടിനകത്ത് നല്ല തണുപ്പ് ലഭിക്കും. ഏത് കാലാവസ്ഥയുമായി ഒത്തുപോവുകയും ചെയ്യും. വീടിനെ കുറിച്ചുള്ള സാമ്പ്രദായികമായ മനുഷ്യ സങ്കല്പങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് അബ്ദുൾ റഷീദ് അദ്ദേഹത്തിന്റെ ഭവന നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്.
കൗതുകം നിറഞ്ഞ ഒരുപാട് കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ഈ വീടെന്നതിൽ സംശയമില്ല.